അപ്പോൾ നമ്മളിത് ഈ കാണുന്നതാണ് നമ്മൾ ഒരു രൂപ പോലും മുതൽ മുടക്കില്ലാണ്ട് നിർമ്മിച്ചെടുത്ത ഒരു വാട്ടർ ഫിൽറ്ററാണ് ഈ കാണുന്നത്. ഇനി നമ്മുടെ കുളത്തിലെ മീനുകളൊന്നും ചത്തുപോകത്തുമില്ല. കുളത്തിലുള്ള അമോണിയയും കാര്യങ്ങളൊക്കെ ഇത് ഫിൽട്ടർ ചെയ്തെടുത്തോളുകയും ചെയ്യും. ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് ആദ്യം നോക്കാം. നമ്മൾ ആദ്യം ഒരു പാത്രം എടുക്കുക, ഒരു പ്ലാസ്റ്റിക് പാത്രം. എന്നിട്ട് അതിൻ്റെ താഴ്വശം ജസ്റ്റ് കട്ട് ചെയ്യുക. ഇതാണ് ഞാൻ എടുത്തിരിക്കുന്ന പാത്രം. അതിൻ്റെ താഴ്വശമൊക്കെ നമ്മൾ കട്ട് ചെയ്തു നന്നായിട്ട്. ഇനിയിപ്പോൾ നമ്മൾ തേച്ച് കഴുകി വൃത്തിയാക്കി എടുക്കുക. എന്നിട്ട് നമ്മൾ അതിൻ്റെ താഴെ നമുക്ക് വെച്ച് കെട്ടാൻ വേണ്ടി ഒരു വല എടുക്കണം. ഞാൻ എടുത്തിരിക്കുന്നത് ഇങ്ങനെയുള്ളൊരു വലയാണ്. ഞാനൊരു രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് ഒരു ബലത്തിന് വേണ്ടി. ഈ ഒരു വലയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ആ പാത്രത്തിൻ്റെ അടിവശം കീറിയെടുത്ത് ഈ വല നമ്മൾ വെച്ച് കെട്ടണം. എന്നിട്ട് ഇതുപോലെ നമ്മൾ ആ പാത്രം വെച്ചു, നിലത്ത് വെച്ചു. എന്നിട്ട് താഴെ നമ്മൾ പാത്രത്തിൻ്റെ അടിഭാഗം കീറിയ ഭാഗത്ത് വല വെച്ചിട്ട് നമ്മൾ കെട്ടണം. നന്നായിട്ട് എന്തെങ്കിലും കയറോ എന്തെങ്കിലും യൂസ് ചെയ്ത് നന്നായിട്ട് കെട്ടിയെടുക്കണം. ഞാനപ്പോൾ അതേ നന്നായിട്ട് കെട്ടിയെടുത്തിട്ടുണ്ട്. അതങ്ങനെ താഴ്വശം നമ്മൾ മുറിച്ച ഭാഗത്ത് വല വെച്ച് നന്നായിട്ട് കെട്ടി എടുത്തിട്ടുണ്ട്. ബലത്തിന് വേണമെങ്കിൽ ഒന്നോ രണ്ടോ കയറ് വെച്ച് നന്നായിട്ട് കെട്ടാം. ഇനി നമ്മൾ നമ്മുടെ ഫിൽറ്റർ സിസ്റ്റത്തിൽ ഇടാനുള്ള സാധനങ്ങളൊക്കെയാണ് നോക്കുന്നത്. നമുക്ക് കുറച്ച് ഓടിൻ്റെ പൊടി വേണം, പിന്നെ ഇഷ്ടികപ്പൊടി വേണം, പിന്നെ നമ്മുടെ മുറ്റത്തൊക്കെയുള്ള സാധാരണ ചരലും വേണം. ഈ മൂന്ന് സംഭവങ്ങളാണ് നമ്മൾ നമ്മുടെ ഫിൽറ്റർ സിസ്റ്റത്തിൽ ഇടാൻ പോകുന്നത്. ഇഷ്ടികപ്പൊടി, ഓട്, പിന്നെ നമ്മുടെ കുറച്ച് ചരൽ സാധാരണ. നമ്മൾ എന്നിട്ട് നമ്മുടെ പാത്രത്തിൽ ആദ്യം നമ്മൾ നമ്മുടെ ഓട് പൊടിച്ച കഷ്ണമെല്ലാം ഇടണം. ഓടിൻ്റെ കഷ്ണങ്ങളെല്ലാം ഇടണം. ഓടിൻ്റെ കഷ്ണമെല്ലാം ഇട്ട് നമ്മൾ നമ്മുടെ പാത്രം ഒരു പാതി വരെ ഫില്ല് ചെയ്യണം. എന്നിട്ട് നമ്മൾ അതിൻ്റെ പുറത്ത് നമ്മുടെ ഇഷ്ടിക പൊടിച്ചതിടണം. ഇഷ്ടിക പൊടിച്ചത് നമ്മൾ അതിൻ്റെ പുറത്ത് നന്നായിട്ട് നിരത്തി വെക്കണം. ഇത്രയും വലിയ പാത്രം തന്നെ വേണമെന്നില്ല, ചെറിയ പാത്രം എടുക്കുകയും ചെയ്യാം വേണമെങ്കിൽ. ഇഷ്ടിക നമ്മളിട്ട് ഇനി നമ്മൾ ഇതിൻ്റെ പുറത്ത്, ഇഷ്ടികയുടെ പുറത്ത് നമുക്ക് മണി പ്ലാന്റോ അങ്ങനെ അല്ലെങ്കിൽ മണി പ്ലാന്റോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ടൈപ്പ് വാട്ടർ പ്ലാന്റോ ഇങ്ങനെ നമ്മൾ വെള്ളത്തിൽ വെച്ച് വളർത്തുന്ന ടൈപ്പ് ഏതൊരു പ്ലാന്റ് യൂസ് ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന ഒരു മണി പ്ലാന്റും പിന്നെ നമ്മൾ വീട്ടിൽ അല്ലാതെ തന്നെ യൂസ് ചെയ്യുന്നൊരു പ്ലാന്റുമാണ്. എന്നിട്ട് നമ്മൾ ആ ഇഷ്ടികയുടെ പുറത്ത് നമ്മൾ ജസ്റ്റ് ഈ പ്ലാന്റ് വെച്ച് കൊടുക്കുക. പ്ലാന്റ് വെച്ചിട്ട് നമ്മൾ ആ മണി പ്ലാന്റും ആ പ്ലാന്റും നന്നായിട്ട് ഇഷ്ടികയുടെ പുറത്ത് വെച്ചിട്ട്, മണി പ്ലാന്റ് കുറച്ചേ ഉള്ളായിരുന്നു, അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടി എക്സ്ട്രാ വീട്ടിൽ ഇരിക്കുന്ന കുറച്ച് മണി പ്ലാന്റും കൂടി എടുത്തുകൊണ്ട് വന്ന് നമ്മുടെ കുപ്പിയിലേക്ക് ഇറക്കി വെച്ച്. നമ്മൾ ചരലിട്ടിട്ടില്ല, നമ്മൾ ഓടും ഇഷ്ടികപ്പൊടി ഇട്ടിട്ടുള്ളൂ. എന്നിട്ട് നമ്മൾ ഇഷ്ടികയുടെ പുറത്ത് മണി പ്ലാന്റ് ഇറക്കി വെച്ച് ഇതുപോലെ ഇരിക്കും. എന്നിട്ട് നമ്മൾ ഇനി ഇതിൻ്റെ പുറത്തേക്കാണ് നമ്മളിനി ചരലിട്ട് കൊടുക്കുന്നത്. നമ്മളന്നിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ചരലിട്ട് നിറയ്ക്കും. അങ്ങനെ നമ്മുടെ പ്ലാന്റ്സ് ഒക്കെ നല്ല സ്റ്റേബിളായിട്ടിരിക്കുന്ന രീതിയിലാക്കും.
ചരലിട്ട് നമ്മൾ മാക്സിമം നിറയ്ക്കും. പിന്നെ ചരലിടുമ്പം നമ്മുടെ പ്ലാന്റ് ഒന്ന് സ്റ്റേബിളായിട്ട് ഇരിക്കുന്ന അത്ര ഇട്ടാൽ മതി, ഓവറായിട്ട് ഇടണ്ട. ഇടിച്ച് നമ്മുടെ പാത്രത്തിൻ്റെ മുകളിൽ വരെ ഇടേണ്ട ആവശ്യമില്ല, ഒരു മീഡിയം ലെവലിൽ ഇടേണ്ട ആവശ്യമുള്ളൂ. നമ്മുടെ മണി പ്ലാന്റൊക്കെ ഒന്ന് സെറ്റായിട്ടിരിക്കുന്ന രീതിയിൽ അത്ര ഇട്ടാൽ മതി, ഓവറായിട്ട് ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതുപോലെ ആവശ്യത്തിന് നമ്മൾ ചരലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ദേ ഇപ്പോൾ കാണുന്നതാണ് ഫൈനൽ പ്രോഡക്റ്റ്. നമ്മളപ്പം ഓടുപൊടി, പിന്നെ ഇഷ്ടികപ്പൊടി, ഇതാണ് ഇപ്പോൾ ചരലും ഇട്ട് നമ്മുടെ ഫിൽട്ടർ സിസ്റ്റം നല്ല റെഡി ആയിട്ടിരിപ്പുണ്ട്. ഫൈനലായിട്ട് തന്നെ ഇങ്ങനെ ഇരിക്കും. കുറച്ചുകൂടി വൃത്തി കിട്ടാൻ നമുക്ക് ആ എക്സ്ട്രാ നിൽക്കുന്ന കയറും അതൊക്കെ വെട്ടിക്കളയാം. എന്നിട്ട് ഞാൻ ഇതൊരു ബക്കറ്റിൽ ഇറക്കി വെച്ച്, എന്തിനാന്ന് വെച്ചാൽ ഇതൊന്ന് കഴുകിയെടുക്കാൻ വേണ്ടി, അതായത് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് ഫ്രഷാക്കി എടുക്കാൻ. നമ്മൾ ആ ചരലൊന്നും അത്ര കഴുകിയിട്ടില്ല. അപ്പം ഈ ബക്കറ്റിലൊഴിച്ച് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് നമ്മളിതിന് കഴുകിയെടുത്ത് ഞാൻ ഇതിങ്ങനെ ബക്കറ്റ് വെച്ചിട്ട് മുകളിൽ കൂടി വെള്ളം ഒഴിച്ച് കഴുകി. എന്നിട്ട് നമ്മൾ അവസാനം നമ്മുടെ ഫിഷ് പോണ്ടിൽ ഇത്